ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണ്?
എന്താണ്?
ഇന്ന് നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെ അങ്ങനെ ആരും കാണാത്തൊരു സ്ഥലത്തേക്കാണ് പോണത്. സംഭവം നല്ല വൈബുള്ളൊരു സ്ഥലമാണ്, ഒരു ഡാർക്കൊക്കെ ആയിക്കണ്ട്.
അതിനിഗൂഢതായ സ്ഥലമാണ്.
ആ, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. നല്ല അടിപൊളി സ്ഥലം,
എടാ വായോ, let's go.
നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
പേര് വെള്ളച്ചാല്. വെള്ളച്ചാലാണ് സ്ഥലത്തിന്റെ പേര്. അയവ നാച്ചുറൽ സൗണ്ടാണ് അതൊക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ പിന്നെ ഫുള്ള് ഇരുട്ടേക്കാരം, ഒരു ഡാർക്ക് ആയിക്കാനാണ്. നമ്മൾ ഇതിനുള്ളിൽ കറക്കാൻ നിൽക്കുകയാണ്.
ഡാർക്ക് സീനാണ് ഫുള്ള്. അടപ്പം കുത്തി വീണ അഡ്രസ് ഉണ്ടോ?
ഹബീബ് വരും കേട്ടോ, ഹബീബ് വരുന്നുണ്ടായിരുന്നു.
എന്താ വ്യൂ!
നമ്മളെ ഒരാളും കൂടി ഇതിൽ ജോയിൻ ചെയ്യാന്ന് അറിയിക്കണം. അപ്പോൾ ഓന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ അവനക്കുള്ള വെയിറ്റിംഗ്.
അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കും ഞങ്ങൾ.
ആടാ, ഇങ്ങോട്ടൊക്കെ ബോള് വന്ന് വീണീന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ.
ഹലോ,
ഹലോ ഗായ്സ്.
ഇവ നാളെ പോവുകയാണ് ഗൈസ്.
പിന്നെ മറ്റേ ഞായറാഴ്ച പോവാട്ടോ.
നമ്മളെ വീഡിയോ ഒന്ന് തരില്ല, പൊട്ടാന്ന് തരുമോ?
ഞായറാഴ്ച വരും.
ആ, അപ്പൊ അന്ന് പോകുമ്പേ അങ്ങ് ദുഫായില്.
ഗായ്സ്, ഇത് നമ്മളെ നാട്ടിലെ ഒരു
ആ,
നീ ഒന്നും പണയണ്ട, ഞങ്ങൾ പറഞ്ഞു എങ്ങോട്ട്
പ്രത്യേകപരമായിട്ടുള്ള സ്ഥലമാണ്.
പറഞ്ഞേക്കണ്.
പോവാൻ.
എനിക്കിത് റോളൊന്നുമില്ലത്.
എല്ലാവർക്കും റോളുണ്ട്. അഡ്വഞ്ചറാണ്, അഡ്വഞ്ചർ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം പോണ ഇവിടെ ഒരു കോറി ഉണ്ട് കേട്ടോ. ആ കോറിന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ചില യൂട്യൂബേഴ്സ് ഒക്കെ ഇട്ടിക്കണ്. പക്ഷെ അതിന്റെ അപ്പുറമുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് പുറത്തുള്ളവർക്കൊന്നും അറിയില്ല ആ സ്ഥലം.
ആരും കാണാത്തത്. അയ്യോ, അഡ്വഞ്ചർ.
അപ്പൊ നമ്മള് കോറിന്റെ അടുത്ത് എത്തിയിരുന്നു കേട്ടോ. ഇതിന്റെ അപ്പുറത്താണ് ആ കോറി. ഇപ്പോ ഞങ്ങൾ ആദ്യമൊക്കെ ഇതിലെല്ലാം കുളിക്കാനൊക്കെ എല്ലാവരും വന്ന സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് ആരും ഇങ്ങോട്ട് വരണമൊന്നുമില്ല. ഇപ്പൊ കാടൊക്കെ ആകെ കിടക്കുകയാണ്.
വല്ലാണ്ട് പോണ്ട നായി, വല്ലാണ്ട് പോണ്ടാന്ന്.
ഗായ്സ്, ഇത് ഒരു കാലത്ത് നമ്മളെ ചെക്കന്മാരൊക്കെ കുളിച്ചിരുന്ന ഒരു കുളമാണ്. ഇപ്പൊ ആകെ മോളിയതൊക്കെ ഇട്ട് ആകെ ഇങ്ങനെ ആയി.
ഇനി എന്താ കാട്ടുക?
എന്നാലും ഇതിന് വള്ളത്തിന് ക്ലിയർ കണ്ടാൽ ഇപ്പോഴും നമുക്ക് ചാടി കുളിച്ചാൻ തോന്നും.
ഇപ്പൊ കളറൊക്കെ മാറിയിരിക്കണ.
പച്ച വെള്ളമാണ്.
നമുക്ക് എക്സ്പ്ലോർ
എക്സ്പ്ലോർ ചെയ്യവാ.
നമ്മളെ സ്പോട്ടിക്ക് പോണത് ഇത് നമ്മളെ ആരും അങ്ങനെ എത്തിപ്പെടാത്തൊരു സ്പോട്ടാണ്.
പിന്നെ വിളിക്കാം.
അയ്യവാ, പോയോക്കാം.
അപ്പൊ നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം. എന്നിട്ട്
എന്നിട്ട്.
സ്പോട്ടിന്റെ അടുത്ത് എത്തിക്കണം കേട്ടോ. ഇതാണ് നമ്മൾ പോവാനുള്ളത്.
ഇത് വല്ലാത്ത അഡ്വഞ്ചർ ആയി പോയി.
ഓരോ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങളുണ്ടാവും.
ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് നമ്മളവിടെ വന്നിട്ട് ടെന്റ് അടിക്കുന്നതാണ്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഓരോ ഗായ്സ്, നമ്മൾ ഇതിൽ കൂടെ ഇരുന്നിട്ട് ആദ്യം പോയത്. പക്ഷെ ഇപ്പൊ മഴയൊക്കെ പെയ്ത് ആകെ ഇവിടെ നിന്ന് കാടായിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടി പുതിയൊരു വഴി നമ്മൾ കണ്ടുപിടിച്ചിട്ട് കേട്ടോ. വാ.
ഓ, ഇതാണ് ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം. ഡേഞ്ചറാണ് കേട്ടോ.
പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഏത് ഉച്ചക്ക് ഏത് നട്ടുച്ചക്ക് വന്നാലും ഈ സ്ഥലത്ത് ഇതേ അവസ്ഥയൊക്കെയാണ് കാലാവസ്ഥ കേട്ടാ.
നല്ല തണുപ്പേക്കറ.
എപ്പോഴും തണുപ്പും വെയിലൊന്നും
മൈനസ് ഡിഗ്രി ആണെന്ന് പറഞ്ഞ കേട്ടത്.
ഇത് ഫോണിൽ റേഞ്ച് കിട്ടില്ല, അങ്ങനെ പ്രശ്നമുണ്ട്.
റേഞ്ചൊക്കെ പോയി ഗൈസ്. ആര് വിളിച്ചാലും ഇനി കിട്ടില്ല. പരിധിക്ക് പുറത്താണ്. അയ്യോ, നല്ല സെറ്റ് സ്ഥലം. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം കാണില്ല. ഇതാണ് പാറ. അയ്യോ, സെറ്റ് സ്ഥലം ഇവിടെ.
ഇതൊക്കെ ഒരു കാലാവസ്ഥയുണ്ട്.
കാലാവസ്ഥ സെറ്റ്, നല്ല തണുപ്പുള്ള കാലാവസ്ഥ.
മുകളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി നോക്കാട്ടോ.
കൈയും കാലൊക്കെ കഴുകണമെങ്കിൽ ഇവിടെ വന്നിട്ട്
കഴുകണമെങ്കിൽ അല്ല, കഴുകണമെങ്കിൽ.
കഴുകണമെങ്കിലാണ്.
ഞാൻ വീടിന്റെ വീട്
അയ്യോ,
നല്ല ഫ്രഷ് വെള്ളം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പുറത്തുള്ള ആർക്കും അറിയില്ല. അപ്പോ എല്ലാരും ഇതൊക്കെ ഒന്ന് കാണട്ടെ.
ക്യാമറമാൻ വരെ ഇപ്പോഴാണ് കാണുന്നത്.
കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ
ഇല്ല മുനീറ, ചാടാം.
ഇല്ല, ഇങ്ങനെ കുറെ
ഇജ്ജ് ചാടി തൂങ്ങേ മേസറ.
വള്ളികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നമ്മളിങ്ങനെ തൂങ്ങാനൊക്കെ പറ്റി. പറ്റിയോ?
ഈ ക്യാമറ മുകളിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കും.
എന്ത് കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഇഷ്ടമാണ്.
നമുക്ക് അങ്ങോട്ട് പോവാ.
അതിന്റെ മുകളിലേക്ക് കയറാൻ
നമ്മളെ മൂന്നാറിലുള്ള എക്കോ പോയിന്റ്.
എക്കോ പോയിന്റ് ഒക്കെ ഉണ്ട്.
അഡ്വഞ്ചറാണ് ഇന്ന്, ഫുൾ അഡ്വഞ്ചറാണ്.
അതൊക്കെ പൊളിയോ? അതാ.
അയ്യോ, വെള്ളച്ചാട്ടം. മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഗായ്സ് ഇവിടെ വെള്ളച്ചാട്ടം ഇല്ലാത്തത്. മഴ പെയ്താൽ നല്ല വെള്ളച്ചാട്ടം തരാം.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഒരു സ്ഥലം. പിന്നെ വേറൊരു സ്ഥലമുണ്ട്, നരിമട എന്ന് പറയും. അത് പിന്നെ ഏറെക്കുറെ വേറെ ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നേ. അപ്പൊ ഞാൻ നമ്മൾ അടുത്ത് പോണ അങ്ങോട്ടാ വരി. ഇത് പറയും. ഇതിന് ഒരുപാട് കാലത്ത് ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് വന്നിട്ടാ നമ്മൾ പറഞ്ഞ അടുത്ത സ്ഥലത്തേക്കാ പോണേ, നരിമട.
നെരുമടയാണ് കാണേണ്ടത്. അത് കണ്ടു കഴിഞ്ഞാൽ ഏത് കുട്ടികളും പേടിച്ചു പോകും.
അപ്പൊ ഗായ്സ്, ഇത് വേറൊരു സ്ഥലം കേട്ടാ. നമ്മുടെ മച്ചലക്കാട് എന്നൊക്കെ പറയും.
നമ്മളെ പണ്ട് ഫുള്ള് മൊച്ചകളാണ് ഉണ്ടായിരുന്നത്.
ഉണ്ട് അങ്ങോട്ട്.
കേറി കേറി കേറി.
അത് കാണിച്ചു കൊടുത്താ.
ക്യാമറ ഇവിടെ കേറിക്കോ.
ഈ ഒരു വ്യൂ ആണ് നമ്മളിവിടുത്തെ പ്രധാന വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
പിന്നെ മറ്റേ വ്യൂ ഉണ്ട് വീട്ടിൻ്റെ അവിടെ നിന്നുള്ള.
കമോൺ ഗൈസ്, നമുക്ക് അടുത്ത എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
മറ്റൊക്കെ.
അപ്പൊ നമ്മളെ എന്താ പറയാ,
അടുത്ത സ്പോട്ടിലെത്തി. ഇതാണ് ഏറ്റവും ഇവിടുത്തെ കാണേണ്ടതായ സ്ഥലം.
അടുത്ത
കയ്യേറ്റ് ഇങ്ങനെ കാട്ടണേ.
ഇതിന്റെ ഉള്ളിലാട്ടാ നമ്മൾ പോയത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ള് ഫോറസ്റ്റാണ്. അവിടെ അങ്ങനെ താമസമൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ പോയ സ്ഥലം. ഇനിയിപ്പോൾ നരിമട വരുന്നത് അപ്പുറത്താണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും പോവാം, ഇങ്ങനെയും പോവാം. ഇത് കാണിച്ചു, ഇങ്ങനെയും പോവാം, അതുപോലെ അങ്ങനെയും പോവാം. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കണ ഇപ്പോൾ നരിമട പറഞ്ഞ സ്ഥലത്തിന്റെ മുകളിലല്ല നിൽക്കണേ, ഇതിന്റെ അടിയിലാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞ സ്ഥലം.
മുകളിൽ നിൽക്കണം.
അവിടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എടുത്തു കൊടുക്കാം. അവിടെ ഞങ്ങൾ ആദ്യം വോളിബോളൊക്കെ കളിക്കുന്ന സ്ഥലം. ഇപ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ ഗായ്സ്, പിന്നെ ഇതിന്റെ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ വഴി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ മേലെ ഇനി എന്തോ സംഭവം വരണുണ്ടായിരുന്നു, കഫേ റെസ്റ്റോറൻ്റ് ഒക്കെ വരണുണ്ട്.
റെസ്റ്റോറന്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നതുകൊണ്ട് ഇപ്പൊ ഇവിടെ പണി നടക്കുകയാണ്.
ഇനി ഒരു ടൂറിസം പോലെ വരാനുള്ള ചാൻസ് ഉണ്ട് ഇവിടെ.
അപ്പൊ ഇതിന്റെ വയ്യൊക്കെ ആകെ മാറിയിരിക്കണ്. അപ്പൊ നമുക്കൊന്ന് കറങ്ങി തിരിഞ്ഞ് അങ്ങനെ വരേണ്ടി വരും.
ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ പോകണം.
അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഇതിലേക്ക് ഇറങ്ങലൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. എല്ലാവരും വരുന്നവരുണ്ടെങ്കിൽ
ഇതാ പിന്നെ അങ്ങനെയും വരട്ടാ. അതാ ആ റോട്ടിന്റെ അങ്ങനെ അപ്പുറം വഴി കണ്ട് വരാം.
ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടുള്ള സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ, ഭയങ്കര ടാസ്കുള്ള സ്റ്റെപ്പുകളാണ്. അപ്പൊ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം.
അപ്പോൾ ഗായ്സ്, ഇവിടെ ഫുള്ള് കാടായിരുന്നു കേട്ടാ. ഇപ്പോൾ ഈ ഇടായിട്ട് നമ്മളിവിടെ വൃത്തിയാക്കിയതാണ്. ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ പിള്ളേരെന്തൊക്കെ അനാവശ്യമൊക്കെ ചെയ്തിട്ട് ഇവിടെ ഫുള്ള് ഇപ്പോൾ ഈ കാടൊക്കെ വൃത്തിയാക്കി.
ഇതാണ് ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം.
അപ്പൊ ഗായ്സ്,
ഇവിടെയാണ് സ്പോട്ട് വരുന്നത്.
ഇതാണ് സ്ഥലം. ഗായ്സ്, ഇതിന് ഒരുപാട് കാലത്തെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
ആ മാണ്ടി പറ കുറച്ച്.
ഞങ്ങളെ വല്യപ്പന്മാരൊക്കെ പറഞ്ഞില്ലേ, ഞങ്ങളെ വല്യപ്പന്മാരൊക്കെ പറഞ്ഞത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയാന്ന് പറയുന്നുണ്ട്.
ഇത് ചരിത്രങ്ങളൊന്നും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
അതോ നെരിയാ നെരിമട അത് നെരി ഉണ്ടാക്കിയാന്ന് പറയുന്നുണ്ട്.
നെരി നെരി.
നമ്മൾ പിന്നെ ഇപ്പൊ എന്താ വലിയ അത്ഭുതമൊന്നുമല്ല, കുറെ കാലം നമ്മൾ ചെറുപ്പം മുതൽ തന്നെ കാണുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ പുറത്തുള്ളവർക്ക് ഭയങ്കര കാര്യക്കാർട്ടാ. നമ്മളിവിടെ ചെറുപ്പം മുതൽ കാണട്ടാ.
ഇതിനുള്ളിൽ നിന്ന് അങ്ങോട്ട് കാണിച്ചു ഇതിന്റെ ഫ്രണ്ട് ഭാഗം.
ഒരുപാട് ഉള്ളോട്ട് പോകുമ്പോൾ
അതുപോലെ ഇതിന്റെ ഉള്ളിൽ കൂടി പോയാൽ വേറെ ചെലവില്ല, ചെലൂരൊക്കെ എത്തുമെന്ന് പറഞ്ഞേക്കുന്നുണ്ട് അതേമാതിരി. ഇപ്പൊ ഇവിടെ ഒന്നാകെ മണ്ണൊക്കെ കറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല നെറ്റിന്റെ സൗണ്ട് ഉണ്ട് കേട്ടോ.
രണ്ട് ഫ്ലാഷ് കത്തിച്ചിട്ടും
ഗൈസ്, കുറേ ഉള്ളിലോട്ട് നമ്മളിപ്പോൾ പോന്നിട്ടോ.
രണ്ട് ഫ്ലാഷ് കത്തിച്ചിട്ടും ഇതേപോലെ വെളിച്ചം.
നല്ല നെരിച്ചിലിന്റെ സൗണ്ട് ഉണ്ട്. നെരിച്ചിലിതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഒന്നാകെ പൊന്തി
ഞങ്ങളെ കൂടെ വന്നവരൊക്കെ പാജിട്ടാ. ഇതാണ് അതിന്റെ പുറം ഭാഗം വരുന്നത്. ആകെ പ്രശ്നമായി, നെരിച്ചിലൊക്കെ കൂടി ഇളകിക്കണ് സീന്. കംപ്ലൈന്റ് എടുക്കണം,
ഇത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് ഇതിന്റെ അഭിപ്രായം പറയാം. ഇതിൽ പലരും പല പല ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്.
കമന്റ് ഇടാൻ പറ.
നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. ഇതേപോലെ എന്തോ എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലങ്ങൾ നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ അതൊന്ന് കമന്റിൽ പറയാം, നമ്മളോടും വരും. എന്താ വെച്ചാൽ നമുക്കൊരു വ്യൂ പോയിന്റും കൂടി ലാസ്റ്റ് ആയിട്ട് ഒന്ന് കാണാനുണ്ട്.
നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ അതൊക്കെ തന്നെ.
അപ്പോൾ അവിടേക്ക് ഒന്ന് പോയി നോക്കാം.
നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കണ്, കാണുന്നുണ്ടോ? അവനാണ് സ്റ്റേജില്. നമ്മളെങ്ങനെ പോണേ?
അടുത്ത വ്യൂ പോയിന്റ്.
ടോപ്പ് വ്യൂ പോയിന്റ് പോകാൻ സംഭവം അത് നല്ല വ്യൂ ആണ്.
നല്ല മൂടിയ ക്ലൈമറ്റാണ്. മറ്റേ ഇവിടെ ചോത്ത് നിൽക്കും സൂര്യൻ.
ഇതാ സ്പോട്ട്.
ഇത് താമരശ്ശേരി ചുരം ഒക്കത്തിന് മാതിരിയാണ്. നമുക്ക് യാസിറിന്റെ കൂടി കയറാം. പിന്നെ കയ്യും കാലൊക്കെ കേൾക്കണം. ആയിവാ.
ഗായ്സ്, ഇതാട്ടോ നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെ നല്ല അടിപൊളിയാണ്. രാത്രിയൊക്കെ നൈറ്റൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ചില പിള്ളേരൊക്കെ കാണാൻ. നമ്മളുള്ളവർ പിന്നെ പൊതുവെ ഇവിടെ ഇരിക്കലില്ല. നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി നമ്മളെ നാട്ടിലത്താകുമ്പോൾ നമുക്ക് വലിയ അതിർപ്പം ഉണ്ടാവില്ലല്ലോ. അതേപോലെയാണ് ഇപ്പോൾ ഇത്. നമ്മളിവിടെ ഇരിക്കലില്ല.
അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക.
ഇവിടെ നല്ല വ്യൂ ആണ്. അവിടെ ആരൊക്കെ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ആടിനെ അവിടെ മേയ്ക്കുന്നുണ്ട്, മുള കൊണ്ടോണൊക്കെ ഉണ്ട്.
ഇവിടെ പുറത്തത്തെ പിള്ളേരൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
ആട് നടന്നോണോ?
അവർക്ക് ഇതൊക്കെ ഒരു ഇവിടെ വന്ന് എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ ഇതാണ് നമ്മള് ലാസ്റ്റുള്ള പറഞ്ഞ വ്യൂ പോയിന്റ്. അപ്പോൾ ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. വന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഫോട്ടോസ് നമ്മളെ കല്യാണ മാരേജ് ഫോട്ടോസൊക്കെ ഇവിടെ വന്ന് എടുക്കലുണ്ട്. ഇവിടുന്ന് അപ്പുറത്തും ഫുള്ളും ഫോറസ്റ്റാണ്. അതാ കാണുന്നത് നരിമട, ഇവിടുന്ന് കാണുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ നേരത്തെ അവിടുന്ന് കണ്ട നെരിമടല്ലേ, അത് ഇവിടുന്ന് നമ്മൾ നോക്കിയാലും കാണും. അതാ കാണും. ഒക്കെ ഒരു അടുത്തടുത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഈ പോയ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളെ നാട്ടിലും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നല്ല വെറൈറ്റി സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇടുക. ഇവിടെ ഏതായാലും സൂപ്പറാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളിന്ന് കണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇനി ഞങ്ങൾ അടുത്ത നല്ല ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ശരി എന്നാൽ.
ഓക്കെ.
<laughs>